നമസ്കാരം. എല്ലാവർക്കും നവരാത്രി മഹോത്സവം നാലാം ദിവസത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നവരാത്രിയിൽ പാർവതീദേവിയുടെ കുഷ്മാണ്ഡഭാവമാണ് നാലാം ദിവസം ആരാധിക്കുന്നത്. സൂര്യദേവന്റെ ലോകത്തിൽ താമസിക്കുന്നവളാണ് കുഷ്മാണ്ഡാദേവി. സൃഷ്ടിയുടെ ഊർജം അണ്ഡത്തിൽ സൂക്ഷിച്ചവൾ എന്നാണ് ഈ അവതാരത്തിന്റെ അർത്ഥം. എട്ട് കൈകൾ ഉള്ളതിനാൽ അഷ്ടഭുജദേവി എന്നും അറിയപ്പെടുന്നു. പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമായതിനാൽ ആദിശക്തിയെന്നും വിശേഷണമുണ്ട്. പാർവതീദേവി മഹേശ്വരനുമായുള്ള വിവാഹശേഷം ശിവശക്തി ഭാവത്തിലായ ഉമയാണ് കുഷ്മാണ്ഡയെന്നും വിശ്വാസം. ജാതകത്തിൽ സൂര്യന്റെ അനിഷ്ടസ്ഥിതി മൂലം ദോഷം അനുഭവിക്കുന്നവരും ആദിത്യദോഷമുള്ളവരും ദേവിയെ കുഷ്മാണ്ഡഭാവത്തിൽ ദേവിയുടെ മന്ത്രജപത്തോടെ പ്രാർത്ഥിച്ചാൽ ദോഷപരിഹാരത്തിന് ഉത്തമമെന്ന് വിശ്വസിക്കുന്നു. നവരാത്രി മഹോത്സവത്തിന്റെ ഒന്നാം ദിവസം മുതലുള്ള എല്ലാ മന്ത്രങ്ങളും ഓരോ ദിവസവും ചൊല്ലിയതിന് ശേഷം മാത്രമാണ് ഈ ഒരു മന്ത്രവും ഉരുവിടേണ്ടത്. ഈ ദിനങ്ങളിലുള്ള മന്ത്രങ്ങൾ ചൊല്ലുന്നത് വഴി നിങ്ങൾക്ക് സകല പ്രശസ്തിയും കീർത്തിയും ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. കുഷ്മാണ്ഡ ദേവി മന്ത്രം. ഓം ദേവി കുഷ്മാണ്ഡായൈ നമഃ. ഭയവിസ്ത്രാഹിനോ ദേവി കുഷ്മാണ്ഡേതി നമോസ്തുതേ. ഈ ഒരു മന്ത്രം എത്രത്തോളം ചൊല്ലാമോ അത്രയും ചൊല്ലുക. പഠിക്കുന്ന കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ അവരെ കൂടി ഈ ഒരു പൂജാവേളയിൽ മന്ത്രജപത്തോടൊപ്പം അവരെ കൂടി ചേർത്ത് ഈ മന്ത്രം ഉരുവിടുക. പഠിക്കുന്ന കുട്ടികൾക്ക് സർവ ഐശ്വര്യങ്ങളും ബുദ്ധിയും ഓർമ്മശക്തിയും ഇതിലൂടെ വന്നു ചേരുന്നതാണ്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.